നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് bramayugam എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് സംസാരിക്കാൻ വേണ്ടിയാണ്. നിങ്ങളുമായിട്ട് സംസാരിക്കാൻ വേണ്ടി എന്ന് പറയുമ്പോൾ സിനിമ കാണാൻ താല്പര്യമില്ലാത്ത Mammootty ഫാൻസ് എന്ന് പറയുന്ന കുറച്ച് ആളുകളെ കുറിച്ച് നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയാണ്. തീർച്ചയായിട്ടും ഈ ഒരു വാക്ക് കേൾക്കുമ്പോൾ പടം കണ്ട അല്ലെങ്കിൽ പടം കാണാനിരിക്കുന്ന അല്ലെങ്കിൽ കടുത്ത Mammootty ആരാധകരായിട്ടുള്ള റിയൽ ആരാധകർക്ക് ചിലപ്പോൾ ഈ ഒരല്പം ബുദ്ധിമുട്ട് തോന്നിയേക്കാം. അത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ എപ്പോഴും എന്തുകൊണ്ടാണ് Mammootty ആരാധകരെ കുറിച്ച് മാത്രം ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത് എന്നുള്ളൊരു ചോദ്യവും നിങ്ങളിൽ പലരും ചോദിക്കാറുണ്ട്. അതിനുള്ള ഉത്തരം ആദ്യമേ പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് കണ്ടന്റിലേക്ക് കടക്കാം. അതിനുള്ള ഒരൊറ്റ ഉത്തരം ഇതാണ്: Mammootty ആരാധകർ Mammootty യുടെ നല്ല സിനിമ എന്നുള്ള റിപ്പോർട്ട് വന്നാൽ പോലും പടം പോയി കാണാനായിട്ട് ഒട്ടും തന്നെ താല്പര്യം കാണിക്കുന്നില്ല. മോഹൻലാൽ ആരാധകരെ മോഹൻലാൽ ആരാധകരെ കുറിച്ച് ഇങ്ങനെ പറയാറില്ല എന്ന് പറയുമ്പോൾ മോഹൻലാലിന്റെ ആരാധകരുണ്ട്, ഈ പറഞ്ഞ വർഗീയവാദികളുണ്ട്, അതുപോലെ തന്നെ രാഷ്ട്രീയം പ്രചരിപ്പിക്കാൻ വരുന്ന ആളുകളുണ്ട്, അവരെ കുറിച്ച് ഞാൻ പറയാറുണ്ട്. പക്ഷേ സിനിമയുടെ കാര്യം പറയുമ്പോൾ ഈ പറഞ്ഞ ആൾക്കാർ ഉൾപ്പെടെ നല്ല സിനിമയാണ് എന്നുള്ള റിപ്പോർട്ട് കിട്ടിയാൽ തിയേറ്ററിൽ പോയി കാണുമെന്നുള്ളൊരു കാര്യം ഗ്യാരണ്ടിയാണ്. ആവറേജ് അഭിപ്രായം കിട്ടിയാൽ പോലും എന്ത് സംഭവിക്കുമെന്നുള്ളത് നേര് എന്ന് പറയുന്ന സിനിമ നമ്മൾ കാണിച്ചു തന്നു. നേര് ആവറേജ് അഭിപ്രായം കിട്ടിയപ്പോൾ ഫൈനൽ കളക്ഷൻ വന്നതും കണ്ണൂർ സ്ക്വാഡ് ഗംഭീര റിപ്പോർട്ട് കിട്ടിയപ്പോൾ ഫൈനൽ കളക്ഷൻ വന്നതും ഒരേ കളക്ഷൻ തന്നെയാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാം എന്താണ് അവിടെയുള്ളൊരു മാറ്റം എന്നുള്ളത്. ഇനി കണ്ണൂർ സ്ക്വാഡ് അവിടെ നിൽക്കട്ടെ, അതൊരു ഗംഭീര ഇതായിട്ട് വന്നു, വലിയ ഇതായിട്ട് മാറി. അതിനേക്കാൾ ഗംഭീരമായിട്ടുള്ള റിപ്പോർട്ട് കിട്ടിയ ഒരു സിനിമയാണ് ഇപ്പോൾ തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് അതിൻ്റെ ഒരു അവസ്ഥ? അതാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. അതിനുവേണ്ടിയാണ് തുടക്കത്തിലെ തന്നെ Mammootty ആരാധകർ എന്ന് പറഞ്ഞ് നടക്കുന്നവരെ കുറച്ച് ചീത്ത വിളിച്ചത്. ഇനി കാരണം ഇനി അവർ മൊത്തം എന്നെ ചീത്ത വിളിക്കാൻ പോകണം ഈ വീഡിയോയിൽ. അപ്പോൾ അഡ്വാൻസ് ആയിട്ട് അവർ രണ്ട് ചീത്ത വിളിച്ച് എനിക്കൊരു സമാധാനമാവുമല്ലോ എന്ന് കരുതി ചെയ്തതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചെറിയൊരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് പൂർണ്ണമായിട്ട് ഒരു സിനിമ ബേസ് ചെയ്തിട്ടുള്ളൊരു ചാനലാണ്. അതുകൊണ്ട് തന്നെ സിനിമയെ സ്നേഹിക്കുന്ന ആർക്ക് വേണമെങ്കിലും ധൈര്യമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ കാര്യത്തിലേക്ക് കടക്കുന്ന സമയത്ത് ഞാൻ ഈ അടുത്തിടയ്ക്ക് ഇറങ്ങിയതിൽ ഒരു സിനിമയുടെ റിവ്യൂ ചെയ്തില്ല. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. രണ്ട് സിനിമകളുടെ റിവ്യൂ ചെയ്തില്ല, അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. സ്ഥിരമായിട്ട് കാണുന്നവർ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഒന്ന് പ്രേമലു എന്ന് പറയുന്ന ഒരു സിനിമയുടെ റിവ്യൂ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. രണ്ട്, നമ്മുടെ കഴിഞ്ഞ ദിവസം ഇറങ്ങിയ മഞ്ഞുമ്മൽ ബോയ്സിന്റെ റിവ്യൂ ഞാൻ ചെയ്തില്ല. രണ്ടും വലിയ വിജയമായിട്ട് തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഒരു രീതി അനുസരിച്ചിട്ട് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കണ്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് ഫസ്റ്റ് ഡേ തന്നെ പടം കണ്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് അതിൻ്റെ റിവ്യൂ ഞാൻ ചെയ്യാറില്ല. കാരണം അതിൻ്റെ ചെയ്തിട്ട് കാര്യമില്ല. പ്രേമലു അങ്ങനെയാണ് കണ്ടത്. അതുപോലെ തന്നെ ഇന്നലെയാണ് ഞാൻ മറ്റേ മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടത്. മിനിങ്ങാന്നാണ് പടം റിലീസ് ചെയ്തത്. അപ്പോൾ എന്ത് തന്നെയാലും ഇന്നലെ പടം കണ്ടു കഴിഞ്ഞിട്ട് അതിൻ്റെ റിവ്യൂ ഇട്ടിട്ട് കാര്യമില്ല. കാരണം ഓൾറെഡി നിങ്ങളെല്ലാവരും റിവ്യൂ അറിഞ്ഞു കഴിഞ്ഞു. പിന്നെ വേണമെങ്കിൽ ഒരു കാശുണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതിലൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് കാശ് കിട്ടും, അത്രയേ ഉള്ളൂ. അതിൽ വലിയ അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. പക്ഷേ ഇന്നലെ ഞാൻ തിയേറ്ററിൽ പോയി പടം കാണാൻ ഇരുന്ന സമയത്ത് എന്നെ ബാധിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ എന്നോട് എന്നെ ഞാൻ ചോദിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നിങ്ങളുമായിട്ട് പങ്കുവച്ചില്ലെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ട് വരും.
ആ പടത്തെക്കുറിച്ചല്ല, ആ പടത്തെക്കുറിച്ച് ഒറ്റ വരിയിൽ വേണമെങ്കിൽ പറയാം, ഗംഭീര സിനിമയാണ്, ആരും മിസ് ചെയ്യരുത്. പ്രത്യേകിച്ച് യുവാക്കൾ, ചെറുപ്പക്കാർ ആ പടം മിസ് ചെയ്യരുത്. ടൂർ പോകുന്ന ആൾക്കാർ ഒരിക്കലും ആ പടം മിസ് ചെയ്യരുത്. ആ പടം കണ്ടിട്ട് ഇനിയുള്ള മലയാളികൾ ടൂർ പോവുക, അമ്മാതിരി ഒരു ഐറ്റമാണത്. തീർച്ചയായിട്ടും നിങ്ങളെ ഒന്ന് എന്താ പറയുക ഞെട്ടിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമുണ്ട്. എല്ലാ ആർട്ടിസ്റ്റുകളുടെയും പെർഫോമൻസും ഗംഭീരം. ഡയറക്ഷൻ മസ്റ്റ് വാച്ച് ഡയറക്ഷൻ, അത്ര തന്നെ പറയാനുള്ളൂ. ആ ആ സിനിമ അവിടെ നിൽക്കട്ടെ. ഞാൻ പടം പോയി കാണാൻ പോയത് പെരുമ്പാവൂർ ഇ വി എം എന്ന് പറയുന്ന തിയേറ്ററിലാണ്. പണ്ട് പെരുമ്പാവൂരിലെ ഇ വി എമ്മിൽ രണ്ട് സ്ക്രീനായിരുന്നു ഉണ്ടായിരുന്നത്. ഏകദേശം അറുന്നൂറോളം സീറ്റ്, അറുന്നൂറ്റി അൻപതോളം സീറ്റ് വീതമുള്ള രണ്ട് തിയേറ്ററുകളാണ് ഉണ്ടായിരുന്നത്. പക്ഷേ അതിന് ഫ്രണ്ടിൽ വലിയ ഒരു വെറുതെ കുറെ ഒരു ഹാള് പോലെ വലിയൊരു സ്പേസ് ഫ്രീ ആയിട്ട് കിടപ്പുണ്ടായിരുന്നു. പിന്നീട് അവർ ആ ഫ്രീ സ്പേസിൽ രണ്ട് ചെറിയ തിയേറ്ററുകൾ കൂടി പണിതു. കാരണം അതിനുള്ള സ്പേസ് അവിടെ കിടപ്പുണ്ടായിരുന്നു. അപ്പൊ ആദ്യത്തെ തിയേറ്ററുകളിൽ നിന്ന് സീറ്റിന്റെ എണ്ണം കുറച്ചിരുന്നു. ഇപ്പോൾ ഏകദേശം അഞ്ഞൂറ് സീറ്റിംഗ് കപ്പാസിറ്റി ആണെന്നാണ് എൻ്റെ അറിവ്. ഒരു തിയേറ്ററിൽ അഞ്ഞൂറെണ്ണം വീതമുള്ള രണ്ട് തിയേറ്ററുകൾ, പിന്നെ രണ്ട് ചെറിയ തിയേറ്ററുകൾ. ആ ചെറിയ തിയേറ്ററുകളിൽ നൂറ് സീറ്റ് വീതമാണ് ഉള്ളത്. ആ ചെറിയ തിയേറ്ററുകളിലാണ് സാധാരണയായിട്ട് മറ്റ് വലിയ തിയേറ്ററുകളിൽ റിലീസ് ചെയ്ത വലിയ സിനിമകൾ രണ്ട് മൂന്ന് ആഴ്ച കഴിഞ്ഞ് കളക്ഷൻ കുറയുമ്പോൾ എടുത്ത് മാറ്റുന്നത് ഈ ചെറിയ തിയേറ്ററുകളിലേക്കാണ്. അതല്ല എന്നുണ്ടെങ്കിൽ പിന്നീട് ഹിന്ദി സിനിമകൾ, അതുപോലെ ബംഗാളി സിനിമകൾ, മറ്റേ ഭോജ്പൂരി സിനിമകളൊക്കെ അവിടെ റിലീസ് ചെയ്യുന്നുണ്ട്. കാരണം അങ്ങനെയുള്ള ആളുകൾ അവിടെ കുറേ ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി വേണ്ടിയും ഈ ചെറിയ തിയേറ്റർ, ഈ നൂറ് പേർക്കുള്ള തിയേറ്ററിൽ അവരുടെ പടങ്ങളും ഓടാറുണ്ട്. ഇതാണ് സാധാരണയായിട്ടുള്ളത്. അതായത് ശരിക്കും പറഞ്ഞാൽ ആ തിയേറ്റർ യഥാർത്ഥത്തിൽ യൂസ് ചെയ്യുന്നത് ഈ പറഞ്ഞ ബംഗാളി സിനിമകൾക്കും അതുപോലെ തന്നെ ഈ ഭോജ്പൂരി സിനിമകൾക്കും വേണ്ടിയാണ്. എന്നാൽ ആ ബംഗാളി സിനിമകളും ഭോജ്പൂരി സിനിമകളും ഓടുന്ന തിയേറ്ററിലേക്ക് ഇപ്പോൾ ഈ ആഴ്ച പടമിറങ്ങി രണ്ടാം വാരം bramayugam മാറ്റിയിരിക്കുന്നു. അതായത് ഭോജ്പൂരി സിനിമയുടെ ലെവലിലേക്ക് bramayugam തീർന്നിരിക്കുന്നു, അല്ലെങ്കിൽ താഴ്ന്നിരിക്കുന്നു പെരുമ്പാവൂർ സിറ്റിക്കകത്ത് എന്ന് വ്യക്തി വ്യക്തമായിട്ട് കണ്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട് ഞാൻ പറയുന്നതാണ്. സംശയമുണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും ഇപ്പോൾ ഇ വി എമ്മിൽ പോയി ചോദിക്കാം, അല്ലെങ്കിൽ ഓൺലൈനിലൂടെ അവരുടെ നമ്പർ കിട്ടും, അവരെ വിളിച്ച് ചോദിക്കാം, അല്ലെങ്കിൽ ഓൺലൈനിലൂടെ ബുക്ക് ചെയ്യാൻ നോക്കിയാൽ നിങ്ങൾക്ക് സീറ്റിൻ്റെ കപ്പാസിറ്റി അറിയാൻ പറ്റും. കാരണം ആ തിയേറ്ററിൽ നാല് സ്ക്രീൻ ഉണ്ട്, ആ നാല് സ്ക്രീനിൻ്റെയും ഇത് നോക്കിയിട്ട് നിങ്ങൾക്ക് വീട്ടിൽ എവിടെ ഇരുന്നിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് സെർച്ച് ചെയ്യാം ഞാൻ ഈ പറഞ്ഞത് ശരിയാണെന്നുള്ളത്. പെരുമ്പാവൂർ ഇ വി എം തിയേറ്ററിൽ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു? എന്നാൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ട്, ഒരാഴ്ച കഴിഞ്ഞിട്ടുള്ളൂ, അതാലോചിക്കുക, ഒരാഴ്ച കഴിഞ്ഞതുകൊണ്ട് കളക്ഷൻ കുറഞ്ഞുകൊണ്ട് എടുത്തിട്ടാന്ന് പറയുമ്പോൾ ആ സിനിമയേക്കാൾ ഒരാഴ്ച മുമ്പ് റിലീസ് ചെയ്ത പ്രേമലു എന്ന് പറയുന്ന സിനിമ അവിടുത്തെ വലിയ സ്ക്രീനിൽ കളിക്കുന്നുണ്ട്. ആ പ്രേമലു അവിടെ മൂന്നാം വാരം ഓടിക്കൊണ്ടിരിക്കുന്നു. നിറഞ്ഞ സദസ്സിൽ അവിടെ പടം ഓടിക്കൊണ്ടിരിക്കുന്നു. തൊട്ടുപ്പുറത്ത് ഇന്നലെ ഞാൻ കണ്ട പടം, അത് ഒരു ദിവസം മുമ്പ് റിലീസ് ചെയ്തതാണ്, മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ. ആ സിനിമ തൊട്ടിപ്പുറത്ത് തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്നു. അഞ്ഞൂറോളം സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള തിയേറ്ററിൽ ഏകദേശം നാനൂറിലധികം സീറ്റ് ഹൗസ്ഫുള്ളായിട്ട്, ഹൗസ്ഫുൾ എന്ന് തന്നെ പറയാം. കാരണം പിന്നീടുള്ള ഏറ്റവും ഫ്രണ്ടിലാണ്, വലിയ സ്ക്രീനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും ഫ്രണ്ടിലൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നും തന്നെ കാണാൻ പറ്റുന്നില്ല. അത് പഴയ കാഴ്ചപ്പാടിലുള്ള തിയേറ്ററുകളാണ്. അപ്പോൾ ചെറിയ തിയേറ്ററൊക്കെ ആണെങ്കിൽ ഏറ്റവും ഫ്രണ്ടിലിരുന്നാൽ പോലും, ഇപ്പോൾ ഈ നൂറ് സീറ്റൊക്കെ ഉള്ളതിൻ്റെ ഏറ്റവും ഫ്രണ്ടിലിരുന്നിട്ട് ഞാൻ പലപ്പോഴും പടം കണ്ടിട്ടുണ്ട്. പക്ഷേ അതൊക്കെ നമുക്ക് ശരിക്കും ആസ്വദിക്കാൻ പറ്റും. കാരണം സ്ക്രീൻ ചെറുതായതുകൊണ്ട് നമുക്ക് ആ ഒരു ഏറ്റവും ഫ്രണ്ടിലിരിക്കുന്നു എന്നുള്ളൊരു ഫീലൊന്നും കിട്ടത്തില്ല. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഏറ്റവും ഫ്രണ്ടിൽ ഇരുന്നാൽ കാണാൻ പറ്റത്തില്ല. അവിടെ മഞ്ഞുമ്മൽ ബോയ്സ് ഓടിക്കൊണ്ടിരിക്കുന്നു. അവരുടെ ആദ്യത്തെ രണ്ട് റോ മാത്രമായിരുന്നു ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഉച്ചയ്ക്ക് രണ്ടരയ്ക്കുള്ള ഷോയ്ക്ക് ഉണ്ടായിരുന്നത്. ഓൾമോസ്റ്റ് ഹൗസ്ഫുൾ എന്ന് തന്നെ പറയാം. എന്നാൽ ഇപ്പുറത്തോട്ട് വരുമ്പോൾ, ഭ്രമയുഗത്തിലേക്ക് വരുമ്പോൾ ഈ നൂറ് സീറ്റുള്ള തിയേറ്ററിൽ പോലും ഹൗസ്ഫുൾ ആയിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. എവിടെ പോയി Mammootty ആരാധകർ? എവിടെ പോയി Mammootty ക്ക് ജയ് വിളിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ? Mammootty ആരാധകർ എല്ലാവരും കണ്ടു തീർന്നു എന്നാണ് നിങ്ങളുടെ അഭിപ്രായം എന്നുണ്ടെങ്കിൽ ഇത്രയേ ഉള്ളോ Mammootty ഫാൻസിന്റെ പവർ എന്ന് നിങ്ങൾ കാണിച്ചു തരണം. സോഷ്യൽ മീഡിയയിൽ കിടന്ന് കുറെ കച്ചറ വിളിക്കാനും കുറെ ആളുകളെ തെറി പറയാനും മറ്റുള്ളവരെ ജാതി പറഞ്ഞ് അധിക്ഷേപിക്കാനും മറ്റുള്ളവരെ രാഷ്ട്രീയപരമായിട്ട് അധിക്ഷേപിക്കാനും മാത്രമായിട്ട് ജനിച്ചിട്ടുള്ളതാണോ നിങ്ങൾ ഈ പറയുന്ന Mammootty ഫാൻസ്? അതൊന്ന് താഴെ കമന്റ് ചെയ്താൽ വലിയ ഉപകാരമായിരിക്കും. ഈ വിഭാ ഈ ഒരു കാര്യം പറയുമ്പോഴാണ് ഞാൻ ആദ്യമേ ഒരു മുൻകൂർ ജാമ്യം എടുത്ത് ഇങ്ങനെ ഒരു വാക്ക് ഞാനിവിടെ ഉപയോഗിക്കുമ്പോൾ നിങ്ങളിൽ പലർക്കും, അതായത് കൃത്യമായിട്ട് സിനിമ കാണുന്ന, കൃത്യമായിട്ട് Mammootty യെ സ്നേഹിക്കുന്ന, കൃത്യമായിട്ട് Mammootty യെ ഫോളോ ചെയ്യുന്ന നല്ല Mammootty ആരാധകർ, റിയൽ Mammootty ആരാധകർക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടായേക്കാം. പക്ഷേ നിങ്ങളുടെ കൂടെ നിങ്ങളുടെ തോളത്ത് കൈയിട്ട് കിടക്കുന്ന, ഇതുപോലെ തിയേറ്ററിൽ പോയി പടം കാണാൻ മടിക്കുന്ന പലരും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. Mammootty ക്ക് ജയ് വിളിച്ചുകൊണ്ട് വലിയ ഷോ കാണിച്ചുകൊണ്ട് നടക്കുന്നവർ, അവന്മാരെ കുറിച്ചാണ് പറയുന്നത്. അവന്മാർ നിങ്ങളുടെ കൂടെ ഉള്ളിടത്തോളം കാലം ആ ചീത്തപ്പേര് നിങ്ങളെയും ബാധിക്കുമെന്നുള്ളൊരു കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇതിപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ അല്ലെങ്കിൽ യൂട്യൂബിലൂടെ ഇപ്പോൾ വേറെ ആരും ഇങ്ങനെ ഒരു ഓപ്പണായിട്ട് പറയുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ മാത്രമാണ് ഇങ്ങനെ Mammootty ആരാധകരെ പിന്തുടർന്ന് ആക്രമിക്കുന്നത്. കാരണം പിന്തുടർന്ന് ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ തുടർച്ചയായിട്ട് Mammootty മോഹൻലാൽ സിനിമകൾ നോക്കുമ്പോൾ തുടർച്ചയായിട്ട് Mammootty യാണ് സിനിമകൾ ഇറക്കുന്നത്. Mammootty യുടെ സിനിമകൾക്ക് എല്ലാത്തിനും തുടർച്ചയായിട്ട് പോസിറ്റീവ് അഭിപ്രായം കിട്ടുന്നുണ്ട്. പക്ഷേ തിയേറ്ററുകളിലെ കളക്ഷൻ വരുമ്പോൾ തുടർച്ചയായിട്ട് ഈ പടങ്ങളെല്ലാം പരാജയം എന്ന് പറയുന്ന രീതിയിൽ തന്നെ പോകുന്നുണ്ട്. ഈ സിനിമ bramayugam എന്ന് പറയുന്ന സിനിമ തിയേറ്ററിൽ തൊണ്ണൂറ് ശതമാനവും പരാജയപ്പെടുമെന്ന് ഞാൻ ഒരു വീഡിയോ ചെയ്തപ്പോൾ അതിന് കിട്ടിയ റീച്ച് നിങ്ങൾ കണ്ടതാണ്. എത്രത്തോളം തെറിവിളിയുടെ റീച്ചും അതിനകത്ത് കിട്ടിയെന്നുള്ളത് നിങ്ങൾ കണ്ടതാണ്. ആ തെറി വിളിച്ചവന്മാർ ഒരാൾ പോലും ഈ ഒരാഴ്ച കഴിഞ്ഞിട്ട് ആ പടം കണ്ടിട്ടില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ആ തൊണ്ണൂറ് ശതമാനം എന്നുള്ളത് തൊണ്ണൂറ്റി അഞ്ച് ശതമാനമാണെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ വേറൊരു വീഡിയോ ചെയ്തത്. കാരണം ഇപ്പോൾ എനിക്ക് വേണമെങ്കിൽ നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാൻ പറ്റും കേരള ബോക്സ് ഓഫീസിൽ ആ സിനിമ ഒരു പക്കാ തിയേറ്റർ പരാജയമായിരിക്കും എന്നുള്ളത് നൂറ് ശതമാനം പറയാൻ പറ്റും. കാരണം ആ രീതിയിലേക്ക് പോയി പടം. ഇനി കളക്ഷൻ കിട്ടും, കളക്ഷൻ വലിയ കാര്യമായിട്ട് തന്നെ കിട്ടും. നമ്മൾ ഇപ്പോൾ കളക്ഷൻ കിട്ടിക്കൊണ്ടിരിക്കുന്നത്, ഇപ്പോൾ പൂർണ്ണമായിട്ട് ഇന്ന് കളക്ഷൻ കിട്ടിയില്ല, അല്ലെങ്കിൽ ഇന്ന് അതായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. കളക്ഷൻ വീഡിയോസ് നോക്കുന്ന സമയത്ത് ഗംഭീരമായിട്ട് കളക്ഷനാണ് കാണുന്നത്. പക്ഷേ അത് വേൾഡ് വൈഡ് കളക്ഷനാണ്, കേരള കളക്ഷൻ അല്ല. കേരള കളക്ഷനിൽ വലിയ ഡ്രോപ്പ് വന്നു കഴിഞ്ഞു. ഇനി ഒരു തിരിച്ചു കയറൽ ഇല്ലാത്ത രീതിയിലേക്ക് bramayugam എന്ന് പറയുന്ന സിനിമയുടെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ വീണ് കഴിഞ്ഞു. കേരളത്തിന് പുറത്ത് ഗംഭീര വിജയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കും. മറ്റ് രാജ്യങ്ങളിൽ, ഇന്ത്യക്ക് പുറത്തുള്ള മറ്റ് രാജ്യങ്ങളിൽ വേറെ ലെവലിലേക്ക് പടം കയറിക്കൊണ്ടിരിക്കുന്നു. പടത്തിന്റെ കളക്ഷൻ ഇനിയും ഉയരും. നൂറ് കോടി എന്ന് പറയുന്ന ആ ഒരു മാന്ത്രിക സംഖ്യയിലേക്ക് പടം ഇനിയും എത്തും, ഇനിയും എത്താനുള്ള സാധ്യത കൂടുതലാണ്, കൂടിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ പോലും കേരള ബോക്സ് ഓഫീസിൽ നാൽപ്പത് കോടിക്ക് മുകളിലേക്ക് കളക്ഷൻ കയറാനുള്ള സാധ്യത കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരുപക്ഷെ ഒരു മുപ്പതോ മുപ്പത്തിയഞ്ചോ കോടി രൂപയിലേക്ക് ഒതുങ്ങി നിൽക്കുമെന്നുള്ളൊരു കാര്യത്തിലേക്ക് പോയിരിക്കുന്നു.
നേരത്തെ ഒരു ചെയ്ത ഒരു വീഡിയോയിൽ ഒരു സുഹൃത്ത് പറഞ്ഞു കേട്ടു, ഇതൊരു പരീക്ഷണ ചിത്രമല്ലേ, അതിൻ്റെ കളക്ഷൻ ഒരു സ്റ്റഡി കളക്ഷനുമായിട്ട് മുന്നോട്ട് പോകുന്നു. ഇത് പരീക്ഷണ ചിത്രമാണ്, ഓക്കെ സമ്മതിച്ചു. ഇതിനു മുമ്പ് ഇറങ്ങിയ കാതൽ പരീക്ഷണ ചിത്രമാണ്, ഓക്കെ സമ്മതിച്ചു. അതിനു മുമ്പ് ഇറങ്ങിയ മറ്റു സിനിമകളുടെ കാര്യമോ? അതൊന്നും പരീക്ഷണ ചിത്രങ്ങളായിരുന്നില്ല. അതായത് കണ്ണൂർ സ്ക്വാഡ് പരി പരീക്ഷണ ചിത്രമായിരുന്നു. അല്ല, അതൊരു പ്യുവർ ആക്ഷൻ സിനിമയാണ്. എന്നിട്ട് അതിന്റെ ഫൈനൽ കളക്ഷൻ വന്നത് എവിടെയാണ്? അതിനു മുമ്പ് ഇറങ്ങിയിട്ടുള്ള സിനിമകൾ നോക്കാം. റോഷാക്ക് പരീക്ഷണ സിനിമയാണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? വേണമെങ്കിൽ പറയാമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അതൊരു പരീക്ഷണ ചിത്രമല്ല, അതൊരു പക്കാ ത്രില്ലർ സിനിമയാണ്. അതിന്റെ ഫൈനൽ കളക്ഷൻ എവിടെയാണ് വന്നത്? അതിന്റെ ഫൈനൽ കളക്ഷനേക്കാളൊക്കെ കൂടുതലായിട്ട് ഈ പടം കയറും, അതിനകത്തൊരു സംശയവും വേണ്ട. കണ്ണൂർ സ്ക്വാഡിനേക്കാളും കൂടുതലായിട്ട് കയറും. ഒരു പക്ഷേ Mammootty യുടെ ഏറ്റവും വലിയ വിജയമായിട്ട് ഇത് മാറും. നൂറ് കോടി ടച്ച് ചെയ്യുന്ന ആദ്യത്തെ Mammootty ചിത്രവുമായിട്ട് ഇത് മാറാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ കേരള ബോക്സ് ഓഫീസ് എവിടെ കിടക്കുമെന്നുള്ളതൊന്ന് ചിന്തിക്കുക, എന്നിട്ട് പ്രതികരിക്കുക. നന്ദി, നമസ്കാരം. എനിക്ക് പറയാനുള്ളത് ഞാൻ കണ്ടപ്പോൾ എനിക്ക് പറയണമെന്ന് തോന്നി, അത് ഞാൻ നിങ്ങളോട് പറഞ്ഞു. നിങ്ങളിൽ എത്ര പേർക്ക് ഇത് ഇഷ്ടപ്പെടുമില്ല എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഇത് മനസ്സിലാക്കുന്ന ഒരു രണ്ടോ മൂന്നോ Mammootty ആരാധകരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടാവും. അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തതെന്നുള്ള ആത്മസംതൃപ്തിയോടുകൂടി വീഡിയോ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.